വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു അര സ്പൂണ് ഉലുവട്ട്, തക്കാളി, പച്ചമുളക്, ജീരകം, പൊടിക്കാത്ത ജീരകം ഒരു നുള്ള്, അത് നല്ലപോലെ വാടിയതിന് ശേഷം നമുക്ക് മറ്റുള്ള ചേരുവകൾ ഒഴിക്കുക, ഇടാം. മിക്സിയിൽ അരച്ചതാണ്. തേങ്ങ, മഞ്ഞൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉള്ളി, കുഞ്ഞുള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് അരച്ച് വെച്ചതാണ്. പച്ച തേങ്ങ. ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ നല്ലതുപോലെ വാടിക്കുന്നത്. ഉള്ളി വെച്ചാൽ കുഞ്ഞുള്ളി രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് പറയാൻ തക്കത്ത ഉള്ളിയൊന്നുമില്ല, രണ്ട് ഉള്ളി ഇട്ടിട്ടുള്ളൂ. നല്ലതുപോലെ വാടിക്കുന്നത്. നമുക്ക് തേങ്ങ അടിച്ചത്, തേങ്ങ അടിക്കുമ്പോൾ ഞാൻ പുളി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന് ആവശ്യമുള്ള പുളി ഇട്ടിട്ടാണ് തേങ്ങ അടിച്ചെടുത്തത്. അപ്പം വെച്ചാൽ മിക്സിൻ്റെ അകത്ത് നമ്മളിത് അടിക്കുമ്പോൾ തേങ്ങ നല്ലതുപോലെ കണ്ടാൽ നല്ല മൈ പോലെ അടിഞ്ഞിട്ടില്ലേ, നല്ലതുപോലെ അടിയും. നല്ല മൈ, നല്ല നല്ല പേസ്റ്റ് പോലെ അടിഞ്ഞ് കിട്ടും പുളി ഇട്ടാൽ. ഇച്ചിരി ഉപ്പിട്ടാൽ, ഉപ്പ് നിർബന്ധമില്ല, എന്നാലും കുറച്ച് ഇത്തിരി ഇടണമെങ്കിൽ നല്ലതുപോലെ അടിഞ്ഞ് കിട്ടും. പുളിയും കൂടെ കൂട്ടി തേങ്ങനെ കൂടെ അടിക്കുമ്പോൾ ഒന്ന് പച്ച ചുവന്ന് മാറുന്നതിലേക്ക് എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് മീനിടാം. വെള്ളം ഒഴിക്കല്. ഉപ്പിടാം. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. നല്ലതുപോലെ മീനൊക്കെ നല്ലതുപോലെ വെന്തിക്കുന്നു. തീ കുറച്ച് വെച്ച് വേവിച്ചതാണ്. നമുക്കിതിനകത്ത് ഇനി പ്രത്യേക നല്ല തമ്പാൽ, ഒന്നാം പാലാണ് കുറച്ച് നമുക്ക് ഒഴിക്കാം. കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കുള്ളൂ.
ഇലകൾ, മല്ലിയില, കറിവേപ്പില ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമ്മൾ പാൽ ഒഴിച്ചതുകൊണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. മീനൊക്കെ വെന്തതാണല്ലോ ആദ്യം തന്നെ. അപ്പോൾ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അടിപൊളി, നല്ല നല്ല പാലിന്റെ, തേങ്ങാപ്പാലിന്റെ ഒക്കെ നല്ല ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അടിപൊളി ടേസ്റ്റാണ്, തീർച്ചയായും നോക്കണം. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് എന്നോട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. ഇത് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ അയക്കുറ ആപോലൊക്കെ കിട്ടുകയാണെങ്കിൽ ഏത് മീനും, നമ്മളടുത്ത് ഏത് മീനാണുള്ളത് ആ മീനൊക്കെ നമുക്കിതേപോലെ കറി ഉണ്ടാക്കാം.